നമസ്കാരം. തെന്നിന്ത്യൻ നടി സൗന്ദര്യയുടെ മരണം കൊലപാതകമാണെന്നും സ്വത്ത് തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്നുമുള്ള ആരോപണങ്ങൾ തള്ളി ഭർത്താവ് GS Raghu. പുറത്തുവന്ന റിപ്പോർട്ടുകൾ തെറ്റാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തെലങ്കാനയിലെ ഷംഷാബാദിലെ ജല്ലേപ്പള്ളിയിലുള്ള സൗന്ദര്യയുടെ 6 ഏക്കർ ഗസ്റ്റ് ഹൗസ് വിൽക്കാൻ മുതിർന്ന തെലുഗു നടൻ മോഹൻ ബാബു നിർബന്ധിച്ചുവെന്നും സൗന്ദര്യയുടേത് കൊലപാതകമാണെന്നുമാണ് ഒരു സാമൂഹിക പ്രവർത്തകൻ ആരോപിച്ചത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പരാതിയും നൽകിയിരുന്നു. നടി മരിച്ച് 22 വർഷങ്ങൾക്ക് ശേഷമാണ് വിഷയം വീണ്ടും സജീവമാകുന്നത്. എന്നാൽ ഈ വിവാദങ്ങളെല്ലാം നടിയുടെ ഭർത്താവ് രഘു നിഷേധിച്ചു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഹൈദരാബാദിലെ സ്വത്തിനെക്കുറിച്ചും മോഹൻ ബാബു സാറിനെയും സൗന്ദര്യയെയും കുറിച്ചും തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. സ്വത്തുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന അടിസ്ഥാനരഹിതമായ വാർത്തകൾ ഞാൻ നിഷേധിക്കുന്നു. മോഹൻ ബാബു സാർ എന്റെ ഭാര്യയിൽ നിന്ന് നിയമവിരുദ്ധമായി ഒരു സ്വത്തും സമ്പാദിച്ചിട്ടില്ലെന്ന് ഞാൻ സ്ഥിരീകരിക്കുന്നുവെന്നും രഘു പറഞ്ഞു. മോഹൻ ബാബുവുമായി യാതൊരു സ്വത്തിടപാടുകളും നടത്തിയിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിങ്ങനെ: എന്റെ അറിവിൽ അദ്ദേഹവുമായി ഞങ്ങൾ ഒരിക്കലും ഭൂമി ഇടപാടുകൾ നടത്തിയിട്ടില്ല. കഴിഞ്ഞ 25 വർഷത്തിലേറെയായി മോഹൻ ബാബു സാറിനെ എനിക്കറിയാം. ശക്തവും നല്ലതുമായ സൗഹൃദം പങ്കിടുന്നു. ഞങ്ങളുടെ കുടുംബങ്ങൾ, എന്റെ ഭാര്യ, എന്റെ അമ്മായിയമ്മ, അളിയൻ എന്നിവർ എല്ലായ്പ്പോഴും പരസ്പര വിശ്വാസത്തിന്റെയും ബഹുമാനത്തിന്റെയും ആഴത്തിലുള്ള ബന്ധം നിലനിർത്തിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ മോഹൻ ബാബു സാറുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് യാതൊരു സ്വത്തിടപാടുകളും ഇല്ലെന്ന് ഞാൻ വീണ്ടും സ്ഥിരീകരിക്കുന്നു. ഇതൊരു തെറ്റായ വാർത്തയായതിനാൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്താൻ നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നുവെന്നും മോഹൻ ബാബുവിനോടും കുടുംബത്തോടുമുള്ള ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വിശദീകരിച്ചു. ഖന്നം ജില്ലയിലെ ഖന്നം റൂറൽ മണ്ഡലത്തിലെ സത്യനാരായണപുരം ഗ്രാമത്തിൽ താമസിക്കുന്ന ആക്ടിവിസ്റ്റാണ് പരാതിയുമായി രംഗത്തെത്തിയത്. സൗന്ദര്യയോട് തന്റെ ഗസ്റ്റ് ഹൗസ് വിൽക്കാൻ മോഹൻ ബാബു ആവശ്യപ്പെട്ടതായി പരാതിയിൽ ആരോപിച്ചു. എന്നാൽ അവരുടെ സഹോദരൻ അമർനാഥ് അത് നിരസിച്ചു. കൂടാതെ ജല്ലേപ്പള്ളിയിലെ ഗസ്റ്റ് ഹൗസ് മോഹൻ ബാബു ഉപയോഗിക്കുന്നുണ്ടെന്ന് ആക്ടിവിസ്റ്റ് അവകാശപ്പെട്ടു. മോഹൻ ബാബു ഉപയോഗിക്കുന്ന ഗസ്റ്റ് ഹൗസ് സർക്കാർ ഏറ്റെടുക്കണമെന്ന് സാമൂഹിക പ്രവർത്തകൻ പരാതിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആരോപണങ്ങളെക്കുറിച്ചോ പരാതിയെക്കുറിച്ചോ മോഹൻ ബാബു ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ന്യൂസ് ഡെസ്ക് malayala aksharam.